ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരകളിൽ ഒന്നായിരുന്നു മിഴി രണ്ടിലും. സഞ്ജു ലച്ചു ജോഡികളുടെ കെമിസ്ട്രി മികച്ചതായിരുന്നു എന്ന് ആരാധകരെല്ലാവരും പറഞ്ഞിരുന്നു. ഇവരുടെ പേരിൽ ഫാൻസ് പേജുകളും സജീവമായിരുന്നു. സ്ക്രീനിലെ മികച്ച കെമിസ്ട്രി ഇരുവരും ജീവിതത്തിലേക്ക് പകർത്തുകയും ചെയ്തു. ജീവിതത്തിൽ ഒന്നിച്ച വിശേഷം കഴിഞ്ഞ ദിവസമാണ് ഇരുവരും പങ്കുവച്ചത്. ഇവരൊന്നിച്ചെങ്കിൽ എന്നാഗ്രഹിച്ചവരെ സംബന്ധിച്ച് വലിയ സന്തോഷമാണിത്. എന്നാൽ ഇത്ര ചെറുപ്രായത്തിലെ മേഘയ്ക്ക് ഇത് വേണമായിരുന്നോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. വീട്ടുകാരുടെ ആശീർവാദത്തോടെയായിരുന്നു വിവാഹം എന്ന് ചോദിച്ചവരുമുണ്ട്. സ്ക്രീനിലെ പ്രിയ ജോഡികൾ ജീവിതത്തിലും ഒന്നാകുന്നത് സാധാരണ സംഭവമാണ്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെയായി ഒന്നിച്ച് പ്രവർത്തിച്ചവർ പിന്നീട് ഒന്നായിട്ടുണ്ട്. നായകനും നായികയുമായി തിളങ്ങി നിന്ന് സന്തോഷകരമായ കുടുംബജീവിതവുമായി മുന്നേറുന്നവർ ഏറെയാണ്. സീരിയലിൽ ഒന്നിച്ചില്ലെങ്കിലും സഞ്ജുവും ലക്ഷ്മിയും ജീവിതത്തിൽ ഒന്നിച്ചതിന്റെ സന്തോഷമായിരുന്നു ആരാധകർ പങ്കുവച്ചത്. ഒന്നായ വാർത്ത പങ്കുവച്ചതിനു പിന്നാലെയാണ് വീഡിയോയുമായി സൽമാനുൽ ഹാരിസ് എത്തിയത്. മേഘയുടെ കൈപിടിച്ച് നടന്നു പോകുന്നതും ചേർത്ത് ചുംബിക്കുന്നതുമൊക്കെയായിരുന്നു വീഡിയോ. രജിസ്റ്റർ മാരേജ് ആയിരുന്നു ഇവരുടേത്. വിവാഹ രജിസ്റ്ററിൽ ഒപ്പുവെച്ചതിനു ശേഷമായിരുന്നു മേഘനയ്ക്ക് പനിനീർ പൂക്കൾ നൽകുന്നതും വിരലിൽ മോതിരം അണിയിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ ബിഗ് ഡേയിലെ മനോഹര നിമിഷങ്ങൾ, ആകാശത്തോളം സന്തോഷത്തിലായിരുന്നു അന്ന് ഞങ്ങൾ. കല്യാണം കളറാക്കാനായി കൂടെ വന്ന പ്രിയപ്പെട്ടവരോടെല്ലാം നന്ദി പറയുന്നു. ഞങ്ങളെന്നും സഞ്ജുവും ലക്ഷ്മിയുമായിരിക്കും എന്നുമായിരുന്നു സൽമാൻ കുറിച്ചത്. മൈലാഞ്ചിയൊക്കെയിട്ട് നവവധുവായി അണിഞ്ഞൊരുങ്ങിയാണ് മേഘ വന്നത്. സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാനാകുന്നില്ലെന്നായിരുന്നു വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ. സീരിയലിൽ ഒന്നിക്കാത്തതിന്റെ വിഷമം ഇപ്പോൾ മാറി. നിങ്ങൾ രണ്ടാളും ചേർന്ന് ഒരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങിയാൽ അടിപൊളിയായിരിക്കുമെന്നാണ് വേറൊരാൾ പറഞ്ഞത്. വീട്ടുകാരുടെ സമ്മതത്തോടെയായിരുന്നു വിവാഹം. വീട്ടുകാരെ കൂടെ കണ്ടില്ലല്ലോ എന്നുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. മേഘയുടെ വീട്ടുകാർക്ക് ഈ വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നോ? അതാണോ അവരെ കാണാത്തത്? സൽമാന്റെ വീട്ടിൽ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നുവെന്ന് തോന്നുന്നു തുടങ്ങി വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ചർച്ചകളും തുടരുകയാണ്. മേഘയ്ക്ക് പത്തൊൻപത് വയസ്സേ ആയിട്ടുള്ളൂ. സൽമാനുൽ ഫാരിസിന് മുപ്പത്തിയൊന്ന് വയസ്സാണ്. ഇവരുടെ പ്രായവ്യത്യാസത്തെക്കുറിച്ചുള്ള ചർച്ചകളും ചോദ്യങ്ങളിൽ വരുന്നുണ്ട്. പത്തൊൻപത് വയസ്സുകാരിയായ മേഘ മുപ്പത്തിയൊന്നുകാരനായ സൽമാനോടൊപ്പം ഒളിച്ചോടിയെന്ന വാർത്ത ഞെട്ടലോടെയായിരുന്നു എല്ലാവരും കേട്ടത്. എന്നാൽ ഇവരുടെ പ്രണയത്തെക്കുറിച്ചും ഇരുവരും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചും ഇതിനു മുൻപേ തന്നെ മേഘ സൂചന നൽകിയിരുന്നു എന്നതാണ് സത്യം. സൽമാൻ മിഴി രണ്ടിലും എന്ന സീരിയലിൽ നിന്ന് പിന്മാറുന്ന സമയത്ത് മേഘ പങ്കുവച്ച പോസ്റ്റ് അത്രയും ഇമോഷണൽ ആയിരുന്നു. മറ്റൊരു തമിഴ് സീരിയലിൽ അവസരം വന്നതിനെ തുടർന്ന് രണ്ട് സീരിയലും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യതകൾ ചോദിച്ചതിന് പിന്നാലെ തന്നെ മിഴി രണ്ടിലും എന്ന സീരിയലിൽ നിന്ന് പുറത്താക്കിയെന്നായിരുന്നു സൽമാൻ അന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. പിന്നീട് പകരക്കാരനായി മറ്റൊരു നടൻ വന്നുവെങ്കിലും സീരിയൽ അധിക ദൂരം പോയിരുന്നില്ല. അന്ന് സൽമാന് സീരിയലിൽ നിന്നും പടിയിറങ്ങിയ സമയത്ത് ഇത് അവസാനമല്ല, നിങ്ങളെ എന്റെ ജീവിതത്തിലേക്കുള്ള നമ്മുടെ തുടക്കമാണ് എന്ന തരത്തിലായിരുന്നു മേഘയുടെ പോസ്റ്റ്. നിങ്ങൾക്ക് എന്റെ ജീവിതത്തിൽ പ്രത്യേക സ്ഥാനമാണെന്നും അന്ന് മേഘ പറഞ്ഞിരുന്നു. പാച്ചുക്ക എന്നാണ് മേഘ സൽമാനെ വിളിക്കുന്നത്.